ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് മിഥുൻ സാർ വിവാഹത്തിന് സമ്മതിച്ച കാര്യം നീന ടീച്ചറോട് പറയാണ് കേട്ടോ. മിഥുൻ സാർ അങ്ങനെ പറഞ്ഞു, എൻ്റെ ഈ അവസ്ഥ കണ്ട് സിമ്പതി കൊണ്ട് വന്നതാവും, സഹതാപം കൊണ്ട് അങ്ങനെ ആരും വരുന്നത് എനിക്കിഷ്ടമല്ല. പഴയതുപോലെ മിഥുൻ സാറിനോട് സംസാരിക്കാൻ പറ്റുന്നില്ലെന്നും നീന ടീച്ചർ പറയുമ്പോൾ വേണമെന്നും വേണ്ടാന്നും വെക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ പഴയതുപോലെ സൗഹൃദം തുടരണമെന്നും സരസ്വതി ടീച്ചർ പറയുന്നു. നിങ്ങൾ മിണ്ടാതിരുന്നാൽ അതിൻ്റെ കുറ്റബോധം ഞങ്ങൾക്കാണെന്ന് മേരി ടീച്ചറും പറയുന്നു. ഉചിതമെന്ന് മനസ്സിന് തോന്നുന്നത് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് സരസ്വതി ടീച്ചർ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ വീട്ടിൽ രാധയും രേണുവും അത്താഴം കഴിക്കുന്നതാണ്. അവർക്ക് വിളമ്പിക്കൊടുക്കുന്ന ടീച്ചറമ്മയും നീനയും. രേണുവിന് സാമ്പാർ ഒഴിക്കാൻ വന്ന നീന ടീച്ചറോട് അപ്പത്തിൻ്റെ കൂടെ താൻ ചിക്കൻ മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞ് രേണു ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രാധയുടെ മോൾ എനിക്ക് നൂഡിൽസ് മതിയെന്ന് പറയുന്നു. ഓരോരുത്തർക്കും ഓരോ മെനുവാ, മോളിരിക്കുന്ന നീന ടീച്ചറോട് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. ഞാൻ കനിയുടെയും വീണയുടെയും കൂടെ കഴിച്ചോളാമെന്ന് നീന ടീച്ചർ പറയുമ്പോൾ അതിനിടെ ഗ്രൂപ്പൊക്കെ സെറ്റാക്കിയോ, അടുക്കളയുടെ അധികാരമൊക്കെ അമ്മ നീന ടീച്ചർക്ക് പതിച്ചു കൊടുത്തോ എന്നൊക്കെ രാധ ചോദിക്കുമ്പോൾ എന്ത് സംസാരം രാധ, പഠിപ്പിച്ച പിള്ളേരുടെ മുമ്പിൽ ടീച്ചറുടെ തല നിങ്ങളായിട്ടാ താഴ്ത്തിക്കുന്നതെന്ന് ടീച്ചറമ്മ വഴക്ക് പറയുന്നുണ്ട്. ഡൈനിങ് ടേബിൾ സംസാരിക്കരുതെന്ന് മിസ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് രാധയുടെ മോൾ പറയുമ്പോൾ രാധ അവളെ വഴക്ക് പറഞ്ഞ് ഓടിക്കുന്നു. അമ്മമ്മ വാരിത്തരാന്ന് പറഞ്ഞ് കൈവരിയിൽ ചെന്നിരിക്കുന്ന മോളെ ടീച്ചറമ്മ ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ട്. അവളെ വെറുതെ കൊഞ്ചിച്ച് വഷളാക്കണ്ടെന്ന് രാധ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണ് നീന ടീച്ചർ. കനിയുടെയും വീണയുടെയും റൂമിലേക്ക് നീന ടീച്ചർ വരുമ്പോൾ കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ചിരിക്കാമെന്ന് ടീച്ചർ പറയുന്നുണ്ട്. എന്തുപറ്റി മുഖത്തൊരു വിഷമം, അവരെന്തേലും പറഞ്ഞോന്ന് വീണ ചോദിക്കുന്നുണ്ട്. അവർ പറഞ്ഞൊന്നും കാര്യാക്കണ്ടെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. നീ സഹിച്ചും ക്ഷമിച്ചും അമ്മയ്ക്ക് പഠിക്കണമെന്ന് വീണ ചോദിക്കുമ്പോൾ നമ്മളതിന് നിന്നു കൊടുത്തിട്ടാ, എൻ്റെ അടുത്ത് ആരും ഒന്നിനും വരുന്നില്ലല്ലോ എന്ന് കനി പറയുന്നുണ്ട്. അത് പേടിച്ചിട്ട് ഇവള് കടിക്കോ തിന്നോ എന്ന് അറിയാൻ പറ്റില്ലല്ലോ എന്ന് വീണ കളിയാക്കുന്നുണ്ട്. വാ പിള്ളേരെ കഴിക്കാന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവരെ വിളിക്കുന്നുണ്ട്. മിഥുൻ സാറിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി അത്താഴം കഴിക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ആ ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടുന്നതിൽ നിങ്ങൾക്കൊരു വിഷമവും ഇല്ലേന്ന് മിഥുൻ സാറിൻ്റെ അമ്മ ചോദിക്കും. ജാതി മതമൊന്നും പ്രശ്നമല്ല, യോഗ്യതയുള്ള കുടുംബമായിരിക്കണമെന്നാണ് മിഥുൻ സാറിൻ്റെ അച്ഛൻ പറയുന്നത്. നീനയുടെ പപ്പ എനിക്കൊരു വിഷയമേ അല്ലെന്ന് മിഥുൻ സാർ പറയുന്നുണ്ട്. അതെങ്ങനെ പെണ്ണിൻ്റെ അച്ഛൻ ഒരു വിഷയമല്ലാതാവുന്നതെന്ന് അച്ഛനും ചോദിക്കുന്നു. നിന്റെ നല്ലതിനു വേണ്ടിയാ പറയുന്നത്, മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ മനസ്സിലാക്കെന്ന് പറഞ്ഞ് മിഥുൻ സാറിൻ്റെ അച്ഛൻ അവിടുന്ന് പോവുകയാണ്. അവളെയും കെട്ടി ഇങ്ങോട്ട് വരാമെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞ് അമ്മയും അവിടുന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കനിയും വീണയും കൂടി ബുള്ളറ്റിൽ പോകുമ്പോൾ ഒരു പയ്യൻ സൈക്കിളിൽ പോകുന്നതാണ്. അപ്പോൾ വീണ കനിയോട് പറയുന്നുണ്ട്, അതാണ് വായനശാലയിൽ എന്നെ വായി നോക്കുന്ന പയ്യനെന്ന്. എന്നാൽ അത് ഇന്ന് തന്നെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞ് അവനെ പോയി വട്ടം പിടിക്കുന്നുണ്ട് കനി. എന്നിട്ട് ചേട്ടാ, ചേട്ടന് വീണയോട് ലവ് ആണോ, ആണെങ്കിൽ ഞാൻ ചെറിയമ്മയോട് സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഇല്ല അങ്ങനൊന്നുമില്ല, സത്യമായിട്ടുമില്ല, ഇവിടെ നിന്നാൽ ലൈബ്രറി തുറക്കാൻ വൈകുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ പരവേശം കണ്ട് നീ അവനെ വെറുതെ വിട്ടേക്ക്, വല്ല അറ്റാക്കും വന്നാൽ നമ്മുടെ തലയിലാവുമെന്ന് വീണ പറയുന്നുണ്ട്. അപ്പോൾ കനി ചേട്ടാ കൂൾ, ചേട്ടൻ പോയി ലൈബ്രറി തുറന്ന് സമാധാനമായിട്ടിരുന്ന് വായിക്കെന്ന് പറഞ്ഞ് അവരവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് സ്കൂൾ വരാന്തയിലൂടെ നടന്നു വരുന്ന മിഥുൻ സാറെയാണ് കാണിക്കുന്നത്.
അതിൽ വരുന്ന നീന ടീച്ചർ സാറിനോടൊന്നും മിണ്ടാതെ അവിടുന്ന് പോകുമ്പോൾ വിഷമത്തോടെ മിഥുൻ സാർ പോകുന്നുണ്ട്. ഇത് കാണുന്ന മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും എന്താ ഇപ്പോൾ നിങ്ങൾ രണ്ടാളും മിണ്ടാതായോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മിഥുൻ സാറോട് മിണ്ടാൻ കഴിയുന്നില്ലെന്ന് നീന ടീച്ചർ. ടീച്ചർ മിഥുൻ സാറിനെ ഒഴിവാക്കുന്നെന്ന തോന്നലാ മിഥുൻ സാറിനിപ്പോൾ. വിവാഹക്കാര്യമൊക്കെ വിട്, പഴയതുപോലെ നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളായിരുന്നൂടെ? നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല വിഷമമുണ്ടെന്ന് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മിഥുൻ സാറോട് സംസാരിക്കാമെന്ന് നീന ടീച്ചർ പറയുമ്പോൾ സരസ്വതി ടീച്ചറും മേരിക്കുട്ടി ടീച്ചറും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് സ്റ്റാഫ് റൂമിലിരുന്ന് ചായ കുടിക്കുന്ന മിഥുൻ സാറിൻ്റെ അടുത്തേക്ക് നീന ടീച്ചർ വന്ന് മിഥുൻ സാറോടൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ സാർ അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് തൻ്റെ വിഷമം മിഥുൻ സാർ സരസ്വതി ടീച്ചറും മേരിക്കുട്ടി ടീച്ചറോടും പറയുന്നുണ്ട്. എല്ലായിടത്തും അപഹാസ്യനാവുകയാണ്, ഒരു പ്രശ്നം വരുമ്പോൾ തൻ്റെ കൂടെ ആരും ഉണ്ടാവില്ലെന്നൊക്കെ മിഥുൻ സാർ പറയുന്നുണ്ട്. ഒക്കെ ശ്രദ്ധിച്ചു നിൽക്കുന്ന മദനൻ സാറും കമലാക്ഷി ടീച്ചറും ഇന്ന് തന്നെ ഒളിച്ചോട്ടം നടക്കോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് ദൂരെ നിന്ന് വിഷമത്തോടെ നോക്കി നിൽക്കുന്ന നീന ടീച്ചർ. ഇത് കാണുന്ന മിഥുൻ സാർ പണ്ട് നീന ടീച്ചർ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് അവരോട് പറയുന്നുണ്ട്. ഇന്ന് സ്റ്റാഫ് റൂമിൽ സംസാരിക്കാൻ വന്നപ്പോൾ മിഥുനല്ലേ എഴുന്നേറ്റ് പോയതെന്ന് മേരി ടീച്ചർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടാ അവൾ വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവൾക്ക് എന്നോട് സംസാരിക്കാൻ വേറൊരാൾ പറഞ്ഞിട്ട് വേണോ? ഞങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടോണ്ടാണല്ലോ നിങ്ങൾ മിണ്ടാതായത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇടപെട്ടത്. അതിനെ വേറെ വിധത്തിലൊന്നും കാണണ്ടെന്ന് സരസ്വതി ടീച്ചറും പറയുന്നു. അപ്പോൾ നിങ്ങളിനി മിണ്ടില്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ പ്രപ്പോസ് ചെയ്തത് സഹതാപം കൊണ്ടാണെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായെന്ന് മിഥുൻ സാർ പറയുന്നു. അപ്പോൾ മേരിക്കുട്ടി ടീച്ചർ നീന ടീച്ചറെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്, ഞങ്ങളിനി നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടില്ല, രണ്ടാളും ഫ്രണ്ട്സായി കൈ കൊടുത്തേ എന്ന് പറയുമ്പോൾ അവർ തമ്മിൽ കൈ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് എത്തുന്ന വിഷ്ണുവിനെയാണ്. ഋതുമോൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാവില്ലെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഉണ്ടാവില്ലെന്ന് വിഷ്ണു പറയുന്നുണ്ട്. വീണ റൂമിലിരുന്ന് പഠിക്കുമ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. അതാരാന്ന് നോക്കുന്ന കനി ജോണേട്ടനാന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഫോൺ എടുക്കാൻ നിൽക്കുമ്പോൾ വീണ അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. ടീച്ചറുടെ അവാർഡ് ഫംഗ്ഷൻ മറ്റന്നാളല്ലേ, നാളെ നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്ന് ജോൺ പറയുന്നു. ഡേ ഫംഗ്ഷൻ ആയതുകൊണ്ട് പോണ്ടെന്നാണ് ചേട്ടത്തിയമ്മ പറഞ്ഞതെന്ന് വീണ പറയുന്നു. അമ്മ അങ്ങനെ ഒരു സംശയം പറഞ്ഞു, അതെങ്ങനെയും ഒന്ന് സെറ്റാക്കാൻ പറ്റുമോ നോക്ക്, പോവാതിരുന്നാൽ ടീച്ചർക്കത് നല്ല വിഷമാവും എന്ന് ജോൺ പറയുമ്പോൾ ഞാനൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് വീണ പറയുന്നുണ്ട്. ഞാൻ ഫോൺ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും വെക്കല്ലേ വെക്കല്ലേ എന്ന് പറഞ്ഞ് കനി പിടിച്ച് വലിക്കുന്നു. എനിക്ക് ജോണേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. വീണ ഫോൺ വയ്ക്കുന്നു. അല്ലെങ്കിൽ ജോണേട്ടൻ്റെ നമ്പർ തന്നാൽ മതിയെന്നും കനി പറയുന്നുണ്ട്. എൻ്റെ നമ്പറൊന്നും നിൻ്റെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞ് വീണ അവിടെ നിന്ന് പോകുന്നുണ്ട്. രേണു റൂമിൽ വന്ന് അലമാര തുറന്ന് എന്തോ നോക്കുന്നുണ്ട്. ശബ്ദം കേട്ട് ബാത്റൂമിൽ നിന്ന് മഹേഷ് നീ എന്താ അവിടെ തിരഞ്ഞു നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. രേണുവിൻ്റെ കയ്യിൽ തൻ്റെ ഫോൺ കണ്ട മഹേഷ് ബാത്റൂമിൽ നിന്ന് ഓടിയിറങ്ങി വരുന്നുണ്ട്. പാസ്വേഡ് പറ, നിങ്ങൾ ഇപ്പോഴും ഇതൊന്നും നിർത്തിയിട്ടില്ലല്ലേ, ഇനിയും അച്ഛനോട് പറയണോ എന്നൊക്കെ രേണുവും ചോദിക്കുന്നു. ഇനിയും നാണം കെടുത്തല്ലേ എന്ന് മഹേഷ് പറയുമ്പോൾ മനസ്സിൽ ആ പേടി ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ് മഹേഷിന് ഫോൺ കൊടുത്തോണ്ട് രേണു അവിടുന്ന് പോകുന്നു. പിന്നീട് വീണയും കനിയും കൂടി അടുക്കളയിൽ ജോലി ചെയ്യുന്ന ടീച്ചറമ്മയുടെയും നീനയുടെയും അടുത്തേക്ക് വരുന്നുണ്ട്. ജോണേട്ടൻ വിളിച്ച് അവാർഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് വീണ പറയുന്നു. വരാൻ കഴിയില്ല എന്ന് ആദ്യം പറഞ്ഞതല്ലേ, അന്നിവിടെ ഫംഗ്ഷൻ അല്ലേ, രേണുവിൻ്റെ അച്ഛനും അമ്മയും വന്ന് സ്കൂളിൽ പോയതിൻ്റെ പരാതി ഇതുവരെ തീർന്നിട്ടില്ല എന്നൊക്കെ ടീച്ചർ പറയുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നമുക്ക് മഹേഷേട്ടനോടും വിഷ്ണുവേട്ടനോടും പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞ് നീയും വീണയും അവരുടെ അടുത്തേക്ക് പോകുന്നു. സിറ്റൗട്ടിലിരിക്കുന്ന രേണുവും രാധയും വിഷ്ണുവും മുറ്റത്ത് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന മഹേഷിൻ്റെ അടുത്ത് ചെന്ന് കനി അവാർഡ് ഫംഗ്ഷന് പോണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ബർത്ത്ഡേ ഫംഗ്ഷനല്ലേ, പോവാൻ പറ്റില്ലെന്ന് ആദ്യമേ പറഞ്ഞതല്ലേന്ന് മഹേഷും. നാളെ തിരുവനന്തപുരത്തേക്ക് വിഷ്ണുവേട്ടൻ പോകുന്നുണ്ട്, അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവരുമെന്ന് രാധ പറയുന്നു. പുറത്തുനിന്ന് ഉണങ്ങാനിട്ട ഡ്രസ്സുമായി വരുന്ന ടീച്ചറമ്മയും നീന ടീച്ചറും. രാധ ടീച്ചറോട് അമ്മയുടെ അവാർഡ് വിഷ്ണുവേട്ടൻ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അമ്മയുടെ അവാർഡ് അമ്മ തന്നെ വാങ്ങണമെന്ന് പറഞ്ഞ് വീണ വാശി പിടിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ടീച്ചർ അവിടെ ഉണ്ടാവണമെന്ന് രേണുവും പറയും. എല്ലാവരും കൂടി വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് നേരത്തെ പറഞ്ഞതല്ലേ ഫംഗ്ഷന് പോകുന്നില്ല എന്ന്, പിന്നെ എന്തിനാ നിങ്ങൾ അകത്ത് പോകുമെന്ന് പറഞ്ഞ് ടീച്ചറമ്മ കനിയെയും വീണയെയും അകത്തേക്ക് പറഞ്ഞു വിടുന്നു. പിന്നീട് അടുക്കളയിൽ പണിയെടുക്കുന്ന ടീച്ചറമ്മയോട് ടീച്ചർ അവാർഡ് വാങ്ങാൻ പോകുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നെന്ന് നീന ടീച്ചർ പറയുന്നുണ്ട്. ടീച്ചറമ്മ അവാർഡ് വാങ്ങാൻ പോകുന്നില്ലെങ്കിൽ താനെവിടെ നിന്ന് പോകുമെന്ന് നീന ടീച്ചർ പറയുന്നു. ഇതിൻ്റെ പേരിൽ പോവല്ലേ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഇതുവരെ ടീച്ചർ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഇനി എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞ് നീന ടീച്ചർ അവിടെ നിന്ന് പോകുന്നു. കനിയുടെയും വീണയുടെയും റൂമിലേക്ക് വരുന്ന നീന ടീച്ചർ ഞാൻ നാളെ രാവിലെ പോകുമെന്നും ഹോസ്റ്റലിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചെന്നും പറയുന്നു. ടീച്ചറമ്മ ഈ നിസ്സാര കാര്യവും പറഞ്ഞ് ബർത്ത്ഡേ ഫംഗ്ഷന് പോവാത്തത് എനിക്ക് വിഷമമായി, അതും പറഞ്ഞ് അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിക്കാൻ എനിക്കിഷ്ടമല്ല, എന്നെപ്പോലുള്ള ഒത്തിരി കുട്ടികൾക്കത് വല്ലാതെ പൊള്ളുമെന്ന് നീന ടീച്ചർ പറയുന്നു. കനിയോട് രാവിലെ ഹോസ്റ്റലിലാക്കി കൊടുക്കാനും നീന ടീച്ചർ പറയുന്നു. രാത്രിയിൽ ഉറങ്ങാതെ പുറത്തു വന്നിരിക്കുന്ന നീന ടീച്ചറുടെ അടുത്തേക്ക് സരസ്വതി ടീച്ചർ വരുന്നുണ്ട്. എന്താ ഇവിടെ വന്നിരിക്കുന്നത്, നീ ഇങ്ങനെ പിണങ്ങിപ്പോവല്ലേ, നമ്മൾ ഒന്നിച്ചുള്ള തിരുവനന്തപുരം യാത്രയൊക്കെ ഞാനും സ്വപ്നം കണ്ടതാ. എന്തു ചെയ്യാനാ, ഞാനിങ്ങനെ ആയിപ്പോയി, മോള് ക്ഷമിക്ക്. ടീച്ചറമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് ശരിക്കും വിഷമമുണ്ട്, ഒരു വാക്കും അതിന് പരിഹാരമാവില്ല എന്ന് നീന പറയുമ്പോൾ മോളുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് സരസ്വതി ടീച്ചർ അവിടെ നിന്ന് പോകുന്നു. രാവിലെ ആകുമ്പോൾ വിഷ്ണു യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. അതിനു പുറകെ നീന ടീച്ചറും പോവാനായി ഇറങ്ങുന്നു. അത് കാണുമ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് പോയാൽ പോരെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പോവാമെന്ന് ടീച്ചറമ്മയും പറയുന്നു. ഹോസ്റ്റലിൽ ചെന്ന് സ്കൂളിലെത്തുമ്പോഴേക്കും വൈകുമെന്ന് പറഞ്ഞ് നീന ടീച്ചർ കനിയുടെ ബുള്ളറ്റിൽ കയറി നീന ടീച്ചർ പോകുന്നുണ്ട്. അവരെ യാത്രയാക്കി തിരിച്ചു വരുന്ന ടീച്ചറമ്മയും വീണയും അവരുടെ അടുത്തേക്ക് മഹേഷ് വന്നിട്ട് ബർത്ത്ഡേ ഫംഗ്ഷന് കുറച്ച് കാശ് സംഘടിപ്പിച്ചു തരണമെന്ന് പറയുന്നുണ്ട്. അമ്മ കടം വാങ്ങി കാശ് കൊടുക്കുകയാണോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. അമ്മയെ സ്നേഹിക്കുന്നവരെ അമ്മയ്ക്ക് മനസ്സിലാവില്ല എന്നൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട് വീണ. ഇതൊക്കെ കേട്ട് മിണ്ടാതെ നിൽക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.